ആരെങ്കിലും വരട്ടെ, എന്നിട്ട് പറയാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. ലൈവിൽ ആര് വരികയാണെങ്കിലും കഴിയുന്നവരുണ്ടെങ്കിലും ഒന്നൊരു പത്തുറുപ്പ്യെങ്കിലും തന്നിട്ട് സഹായിക്കണം കേട്ടോ. വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. പിന്നെ ഇപ്പം ഇതിന് മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ എല്ലാവരും ചോദിച്ചു ഗൂഗിൾ പേ നമ്പർ ഉണ്ടോ, അക്കൗണ്ട് നമ്പർ. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അത് എഴുതി വെച്ചില്ലേനു. അക്കൗണ്ട് എന്താ പറയുക, ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലാണ് കേട്ടോ എഴുതി. അപ്പോൾ പലർക്കും അത് അറിയാത്തതിനോണ്ട് ഞാനിപ്പോൾ വേറൊരു ലൈവ് ഇടുകയാണ്. ആർക്കെങ്കിലും ഒരു പത്തുറുപ്പ്യെങ്കിലും തന്നുകൊണ്ട് സഹായിക്കാൻ കഴിയുകയാണെങ്കിൽ ഈ ഒരു അവസരത്തിൽ വലിയൊരു ഉപകാരമായിരിക്കും കേട്ടോ. എന്താ പറയേണ്ടതെന്നറിയില്ല. അത്രയും ഞാൻ അനുഭവിച്ച് ഇത്രയും കാലമായിട്ട് പത്ത് പതിനൊന്ന് കൊല്ലമായി ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ്. ഇന്ന് വരെ ആരടുത്തും പോയി കണ്ട് എനിക്ക് എന്തെങ്കിലും തരുമോന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലായിരുന്നു. ഇതിപ്പോൾ ആരോടെങ്കിലും ഒന്ന് സഹായം ചോദിക്കല്ലാതെ യാതൊരു നിവൃത്തിയില്ല കേട്ടോ. ഒരു മഞ്ഞപ്പിത്തം വന്നതിനോണ്ട് അനിയത്തിക്കും ജോലിക്ക് പോകാൻ കഴിയാതായ. ഞാൻ ജോലിക്ക് പോവുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥയില്ല. പക്ഷെ എനിക്കിപ്പോൾ ഈ കിഡ്നീൻ്റെ അസുഖം ഉണ്ടായതിനോണ്ട് ഒരു വിറയലും ബുദ്ധിമുട്ടും ഒക്കെയാണ് കേട്ടോ. രണ്ട് മാസം മഞ്ഞപ്പിത്തമായിട്ട് തന്നെ അനിയത്തിക്ക് പണിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഓളെ വാടക വീട്ടിലാണല്ലോ താമസിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയ റോട്ടുമ്മല അല്ലാതെ വേറൊരു അവസ്ഥയൊന്നുമില്ല. കട മാത്രമുള്ള എൻ്റെ. ഇന്നാൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിന്, വീട് വിൽക്കാൻ ആരെങ്കിലും സഹായിക്കുമോ എന്ന് ചോദിച്ചിട്ട്. പക്ഷെ ആ വീടും ഇതുവരെ വിൽക്കാൻ കഴിഞ്ഞില്ല. എന്താണെന്ന് വെച്ചാൽ നാല് ലക്ഷം ഉറുപ്പ്യ ലോണും, വാലൈക്കും സ്ലാം, നാല് ലക്ഷം ഉറുപ്പ്യ ലോണും അതേപോലെ നാല് ലക്ഷം ഉറുപ്പ്യ ബാങ്കിൽ ലോണും ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ പണയത്തിനും ആളുണ്ട്. പക്ഷെ ആരെങ്കിലും ഒന്ന് കച്ചവടമായി കിട്ടിയാലല്ലേ ഉള്ളൂ. അത് വിറ്റാൽ അതൊരു ആശ്വാസമായിരുന്നു. പക്ഷെ അതിലും ഒരു രക്ഷയില്ല. ഇപ്പം ഈ വാടകയും കൂടി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് അപ്പം നിൽക്കുന്നത്. ആർക്കെങ്കിലും ഒരു പത്ത് ഉറുപ്പ്യെങ്കിലും ലൈവ് കാണുന്ന ആരെങ്കിലും ഒരു പത്ത് ഉറുപ്പ്യെങ്കിലും തന്ന് സഹായിക്കുകയാണെങ്കിൽ വലിയൊരു ഇതായിരിക്കും. ഒരുപാട് ആൾക്കാർ ലൈവിൽ വരുമ്പോഴും വീഡിയോ കാണുമ്പോഴും കോള് വിളിച്ചിട്ടൊക്കെ ചോദിക്കും, ഞങ്ങൾക്ക് ഇതേപോലെ ഒരു സഹായമായിട്ട് ആരോടെങ്കിലും ചോദിച്ചൂടെ, ലൈവിലും വീഡിയോ ചെയ്തെങ്ങാണ്ട് ചെയ്തൂടെ എന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ ഇതാട്ടോ, അല്ലാതെ ഇനിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നില്ല. ഇതേപോലെ ലൈവിൽ ഞാൻ വരുമ്പം പറയും, ഡിസ്ക്രിപ്ഷനിൽ അക്കൗണ്ട് നമ്പറും ഇതും വെക്കും. വാടക കൊടുക്കാനുള്ള പൈസ ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാവരോടും വിവരം പറയാം കേട്ടോ. എന്താ പറയേണ്ടിയെന്ന് തന്നെ എനിക്ക് പറയുന്നില്ല. വല്ലാത്തൊരു കയ്യും കാലൊക്കെ വിറയ്ക്കുന്നു പറയുമ്പോൾ. മുഖം കാണിച്ചിട്ട് നമ്മളൊരു അവസ്ഥ നിങ്ങളോട് പറയണമെങ്കിൽ എത്രത്തോളമായിരിക്കും ഞാൻ, എത്രത്തോളം മാനസികാവസ്ഥയിലായിരിക്കും ഇപ്പം ഞാൻ നിൽക്കുന്നുണ്ടാവുക നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ ഫേസ് കാണിച്ചിട്ടാണ് നമ്മൾ യാചിക്കുകയാണ് നിങ്ങളെ മുന്നിൽ. അത്രയും അധപ്പതിച്ച് പോയി ഒരു ജീവിതം. വിവാഹം കഴിഞ്ഞാൽ മുതലുള്ള ഒരവസ്ഥയിൽ ഇങ്ങനെ പലരും കുറ്റപ്പെടുത്തും, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ. ആ ഹായ് റുബീന റുബി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. കഴിയണതും ഈ ഒരു ലൈവ് ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഞാനിത് അപ്ലോഡാക്കി കഴിഞ്ഞാൽ എപ്പോഴും ഷെയർ ചെയ്യാം കേട്ടോ എല്ലാവർക്കും. ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ അക്കൗണ്ട് നമ്പറും. എല്ലാവരും ഈ പാവത്തിനെ ഒന്ന് സഹായിക്കണം please. ഹംസക്ക ഒരുവിധമൊക്കെ അറിയാം കേട്ടോ. ഹംസക്കാക്കൊക്കെ നമ്മളെ ഫസ്റ്റ് മുതലേ വീഡിയോ കാണുന്നതിനോണ്ട് ഹംസക്കാക്കൊക്കെ അറിയാം കേട്ടോ. സത്യം പറയാം, ഹംസക്കാക്ക ഒരുപാട് കേട്ടോ എൻ്റെ അക്കൗണ്ട് ഞാൻ കുറേ വീഡിയോ ചെയ്യാന്നപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ പിന്നെ ഫോണിലേക്ക് പൈസ റീചാർജ് ചെയ്ത് തന്നിട്ടൊക്കെ സഹായിച്ചൊരു വ്യക്തി കേട്ടോ ഹംസക്കാക്ക. അപ്പോൾ ഇനിയോ അതേപോലെ സഹായം എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മൻ്റെ കുടുംബക്കാരൊക്കെ ഇതാ ഇപ്പം മക്കളെ സ്കൂളിൻ്റെ ബസ് ഫീസിനൊക്കെ ഓരൊക്കെ സഹായിച്ച്. ഇനിയും ഞാൻ ഓരോടൊക്കെ എങ്ങനെ സഹായം ചോദിക്കും എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ഓരോ വ്യക്തികളും ആത്മഹത്യ ചെയ്യുന്നത്. ഞാൻ ആ ഒരു മുസ്ലിമായി ജനിച്ചിട്ട് അങ്ങനെ ഒരു മരണത്തിന് ആഗ്രഹിക്കുന്നില്ല. അതാണ് നിങ്ങളോട് മുന്നിൽ ഇങ്ങനെ ഇത് പറഞ്ഞു പോകണം കേട്ടോ. മരിക്കാൻ ഒട്ടും ആഗ്രഹമില്ലാത്തതിനോണ്ടാണ്. അതേപോലെ ഭർത്താവിൻ്റെ വീട്ട് നാട്ടിലുള്ള ഒരുപാട് എൻ്റെ അയൽവാസികൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിന് കേട്ടോ. പത്ത് ഉറുപ്പ്യ വരെ തന്നുങ്ങാണ്ട് എത്രയും ഗതി കെട്ടവർ വരെ വന്ന് സഹായിച്ചൊരവസ്ഥ ഉണ്ടായിന്. അതൊന്നും അവരോട് പറഞ്ഞിട്ട് സഹായിച്ചല്ലേ ഇനി, എല്ലാവരും ഓരോ ഇഷ്ടത്തിന് വന്നുങ്ങാണ്ട് സഹായിച്ചിട്ടുണ്ടേനി, ആ മനസ്സറിഞ്ഞിങ്ങാണ്ട്. ഇനി ഓരോടൊക്കെ ഞാനെങ്ങനെ ഇപ്പം വിളിച്ചിങ്ങാണ്ട് എനിക്ക് ഓരോരുത്തരെയും വിളിച്ചിങ്ങനെ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ ഒരു പ്രാവശ്യം സഹായിച്ച ആൾക്കാരോട് പിന്നെയും പിന്നെയും സഹായം ഞാൻ ചോദിക്കും? ഇത് ലാസ്റ്റ് ആയിരിക്കും. ഞാൻ വീട് വീടുണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ വീഡിയോ ചെയ്യണം, എല്ലാവരും സഹായിക്കണം കേട്ടോ എന്നൊക്കെ പറയാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പം അതിനേക്കാളും വലിയതാണ് റോട്ടുമ്മ പോയി കിടക്കായി രണ്ട് പെൺകുട്ടികളെയായിട്ടെന്ന് വിചാരി ചിന്തിച്ച് ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തേക്കും. ഓരോരുത്തരുടെ സ്വാർത്ഥ സ്വഭാവം കൊണ്ടാണ് എനിക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടായത് കേട്ടോ. അല്ലെങ്കിൽ ഇന്നും ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലേ. മറ്റുള്ളവരെ താല്പര്യത്തിന് ഓരോരോ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ട് ഞാൻ ഇന്നിപ്പോൾ ഈ അവസ്ഥയിലായി. ഓരോ പ്രാവശ്യം ഞാൻ കണ്ണീരൊഴുക്കണേന് ഞാൻ അനുഭവിക്കുന്നൊന്നും പറയില്ല. പക്ഷെ ഇതൊക്കെ ഓരൊക്കെ ഈ പാപമൊക്കെ എവിടെ വെച്ചിട്ട് തീർക്കും എനിക്കറിയില്ല. അത്രയും ദുഷ്ട മനസ്സുണ്ടായിട്ടല്ലേ അങ്ങനൊക്കെ. ഇന്നിപ്പോൾ ഈ വാടകയ്ക്ക് നിൽക്കേണ്ടിയതോ അല്ലെങ്കിൽ ഇങ്ങനെ ജീവിക്കേണ്ടിയോ ഒരാവശ്യം വരൂലേനി. അനിയത്തി ഇപ്പോൾ ജോലിക്ക് പോയിട്ടേ ഉള്ളൂ. കഴിയണത് ഇതിൽ ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്കും അടിച്ചെങ്ങാണ്ട് ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പത്ത് ഉറുപ്പ്യ തന്നെങ്ങാണ്ടെങ്കിലും ഒന്ന് സഹായിച്ചാൽ ഇത്രയല്ലേ. ഞാനിപ്പോൾ റോട്ടുമ്മ കൂടെ അങ്ങനെ പോയിങ്ങാണ്ട് ഓരോരുത്തരോട് എന്തെങ്കിലും തരുമോ തരുമോ എന്ന് ചെയ് ചോദിച്ച് പോകേണ്ടി വരും ഇനി. അല്ലാതെ ഇപ്പോൾ എൻ്റെ മുന്നിൽ യാതൊരു മാർഗ്ഗവുമില്ല. ഇപ്പം ഭർത്താവ് എവിടെയാണ്, എന്താണ് ജോലി? ഭർത്താവിന് സ്പൈ മദ്യപിച്ച് വീണുങ്ങാണ്ട് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിട്ട് കിടപ്പിലായത് കേട്ടോ. എന്നോ ഡൈവോഴ്സ് ചെയ്യണമെന്ന് വിചാരിച്ച ഒരു വ്യക്തിയായിരുന്നു. പിന്നെ വീണ് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിട്ട് പറ്റ കിടപ്പിലായപ്പോൾ അവിടുന്ന് പിന്നെ മൂപ്പരെ നോക്കി. ഇനി ഇനിയിപ്പോൾ ഓരോ വൈത്താലം നടന്നിട്ടുണ്ടെങ്കിൽ ഞമ്മക്കും ഇതുപോലെ തന്നെ പലരോടും സഹായം ചോദിക്കേണ്ടി വരും കേട്ടോ. മൂപ്പര് ഇനിയും അതേപോലെ മദ്യപിച്ച് വിൽക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ പിന്നെയും പിന്നെയും ആൾക്കാരുടെ അടുത്ത് പോയി ഇരക്കേണ്ടി വരും. ഞാൻ അന്ന് തന്നെ കുറേ ഞാൻ അനുഭവിച്ചിട്ടുണ്ടേനി. അന്ന് വീണ സമയത്ത് എൻ്റെ വീട്ടുകാരെത്ര ഈ പോവണ്ട പോവണ്ട പറഞ്ഞിട്ട് പിന്നെയും ഞാൻ അവിടെ പോയി നിന്നതേനി. എന്നോ ഒഴിവാക്കണമെന്ന് വിചാരിച്ചേനി. ഇതുവരെ ഒഴിവാക്കിയില്ല. ഡൈവോഴ്സ് ചെയ്യാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതിനോണ്ട് ഇന്ന് വരെ ഡൈവോഴ്സ് ചെയ്യാതെ ഇപ്പോഴും ഭർത്താവ് ഉണ്ട് കേട്ടോ. ഭർത്താവില്ല പറയാൻ കഴിയില്ല, പക്ഷേ ഉണ്ട് ഇല്ല എന്നുള്ള അവസ്ഥയിലാട്ടോ ഞാൻ അങ്ങനെ ജീവിക്കണേ. പിന്നെ മക്കൾ പല കാര്യങ്ങളും പറഞ്ഞ് വിളിക്കലൊക്കെ ഉണ്ട്. പക്ഷെ വിളിക്കുക അല്ലാതെ യാതൊരു കാര്യവും ഉണ്ടാവില്ല. ഒക്കെ ചെയ്യും ആക്കുന്നൊക്കെ മക്കളോട് പറയും, പക്ഷെ ഓരോന്നും ചെയ്യലൊന്നുമില്ല. ഞാൻ ജോലി ചെയ്തിട്ടാട്ടോ ഇത്ര കാലം ജീവിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ഹോസ്പിറ്റലിൽ ജോലിക്ക് പോയിട്ടും പല വീട്ടുപണിക്ക് പോയിട്ടൊക്കെ വരുന്നവരെല്ലാവരും ലൈക്കടിച്ച് സപ്പോർട്ട് ചെയ്യും. അതൊന്നും പറയാനുള്ളൊരു മാനസികാവസ്ഥ ഇപ്പം ഇല്ല.
എത്രത്തോളമായിരിക്കും ഞാൻ ഫേസ് ചെയ്തിട്ടാണ് അപ്പോൾ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ എന്നെ അറിയുന്ന എൻ്റെ ഫ്രണ്ട്സുകൾ, എൻ്റെ കുടുംബക്കാർ, അതുപോലെ നാട്ടുകാർ എല്ലാവരും ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഇവളെന്താ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ, ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരിക്കണെന്നുള്ളത്. പക്ഷേ നമ്മളെ ഈ അവസ്ഥയിലൊക്കെ ആരെങ്കിലും എത്തിപ്പോകുമ്പോഴേ കേട്ടോ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഈ ഒരവസ്ഥ എത്തുമ്പോൾ ആരും ഇതുപോലെ സമൂഹത്തിന് മുന്നിലേക്ക് വന്നു പോവും. എൻ്റെ വീഡിയോ ഫസ്റ്റ് വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഭർത്താവിൻ്റെ അവസ്ഥ എന്തേനി. എല്ലാവരും ചോദിക്കട്ടോ, ഭർത്താവില്ലേ, ഭർത്താവ് ജോലിക്ക് പോയില്ലേ? ഭർത്താവ് ഉള്ള കാലത്ത് ഒരു ജോലിക്ക് പോയി മദ്യപിച്ച് നടന്നും കണ്ട് ജീവിതം മദ്യപിക്കണ എല്ലാ സ്ത്രീകളെയും, ഭർത്താക്കന്മാർ മദ്യപിക്കണ എല്ലാ സ്ത്രീകളെയും അവസ്ഥ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ആരോഗ്യമുള്ള ഭാര്യമാരായാൽ കുഴപ്പമില്ല. ഞാൻ അന്ന് എനിക്ക് കുഴപ്പമില്ല, അന്ന് എനിക്ക് പണിക്കൊക്കെ പോകാൻ കഴിയുനി, അന്ന് ഹോസ്പിറ്റലിൽ ജോലിക്ക് പോകാൻ കഴിയേനി. അതുകൊണ്ട് എനിക്ക് ഒരാളെ ഒരാളടുത്ത് പോയി കൈ നീട്ടേണ്ട ഒരു അവസ്ഥ വന്നില്ല. ലാസ്റ്റ് മൂപ്പര് വീണ സമയത്ത് എനിക്ക് മറ്റുള്ളവരുടെ സഹായത്തിലേക്ക് എത്തേണ്ടി വന്നു. ഇനി മൂപ്പര അവസ്ഥയിലായാൽ ഓരോ ഓരും കൂടി നമുക്ക് നോക്കാൻ കഴിയില്ലല്ലോ, നമ്മൾ തന്നെ നോക്കാൻ നമുക്ക് കഴിയണില്ല. അപ്പം ആർക്കെങ്കിലും കഴിയുകയാണെങ്കിൽ കേട്ടോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കഴിയൂലെങ്കിൽ വേറുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഒരു കുറച്ച് കുറച്ച് സഹായിച്ചാൽ, ആര് സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനതിൽ സമൂഹത്തിലൂടെ തന്നെ ഈ ഈ ചാനലിലൂടെ തന്നെ പറയും കേട്ടോ, എനിക്ക് ആരെയും സഹായിച്ചിരിക്കണെന്നുള്ളത്. ഞാൻ വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ആ വീടിൻ്റെ വീഡിയോ ചെയ്യാൻ കേട്ടോ. പക്ഷെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അവിടെ പോയി ആ വീഡിയോ ചെയ്യാനൊന്നും ഇപ്പം കഴിയണില്ല. ഞാൻ ഇപ്പം ലൈവിൽ വന്നുകൊണ്ട് എല്ലാവരോടും വർത്തമാനം പറയുന്നുണ്ട് ആക്കുന്നുണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ആ ചിന്ത ആകെ ഒന്നേ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ സബ്ബാക്കി കേട്ടോ ഈ ചാനൽ. അവരൊക്കെ കാണുന്നുണ്ട്. അവരെല്ലാവരും എത്ര ആൾക്കാർ ശ്രമിച്ചിട്ട് ആ വീട് ഞങ്ങൾക്ക് കിട്ടാനൊരു മാർഗവും ഇല്ലാതായി പോയത്. സഹോദരി എല്ലാം ഒക്കെ കല്യാണത്തിന് ഭർത്താവിൻ്റെ സ്വഭാവ രീതി അറിഞ്ഞിരുന്നില്ലേ? താങ്കൾ മലപ്പുറത്താണോ? ആ, കല്യാണത്തിന് മുന്നേ നമ്മൾ പത്ത് പതിനെട്ട് വയസ്സുള്ള നമ്മളെങ്ങനെയാണ് മൂപ്പരെ സ്വഭാവം അറിയുക? അറിഞ്ഞിൻ്റെ ഇപ്പോൾ വീട്ടുകാർ കെട്ടിക്കുമോ? ഇതൊരുപാട് പ്രാവശ്യം ആൾക്കാർ ചോദിച്ചതാട്ടോ. എല്ലാ ലൈവിലും വീഡിയോസിലും ചോദിക്കുന്ന ഒരു കാര്യം, സഹോദരി കല്യാണത്തിന് മുന്നേ ഭർത്താവ് മദ്യപിക്കണ അറിയില്ല, അറിഞ്ഞിൻ്റെ ഇപ്പം ആരോ കെട്ടിക്കുമോ? വിവാഹം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് എനിക്ക് വാപ്പല്ല. വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞപ്പോൾ അതൊക്കെ സഹിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ടോ സഹിച്ച് സഹിച്ച് ഇപ്പം എവിടെ എത്തി ഞാൻ? എത്രത്തോളം എത്തി? എന്നിട്ട് മദ്യപിച്ച് വീണിട്ടും അത്ര അവസ്ഥയിലായിട്ടും ഓരെ നോക്കി. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായി? എന്നിട്ടും ആ വീട്ടുകാർക്കോ ഒന്നൊരു, ആ നാട്ടുകാർക്കുണ്ട് നന്ദി. അവർക്ക് ഭയങ്കര സ്നേഹം, എപ്പോഴും സ്നേഹം. ഓരോ വീട്ടുകാരും ഇപ്പോഴും ഓരൊക്കെ എന്നെ വിളിച്ചും കണ്ട് കാര്യങ്ങൾ ചോദിക്കും ആ നാട്ടിലുള്ള ആൾക്കാർ. എന്നാൽ ആ വീട്ടിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവർക്കൊരു യാതൊരു ഇതുമില്ല. ഞാൻ എന്നാലും ഓരോന്നും പറയാൻ പോവലില്ല, ചെയ്യാൻ പോവലില്ല. ആ കേസ് ഉണ്ടായിട്ട് പോലും വീട് ജപ്തി, ഓരാ വീട് ജപ്തി ചെയ്തിട്ട് ആ കേസിന് പോലും പോയില്ല. സ്വത്ത് തൊട്ടെടുക്കാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു കേസും കാര്യങ്ങളും കഴിഞ്ഞിട്ടോ. എത്ര എത്ര പെൺകുട്ടികളാ അപ്പം ആത്മഹത്യ ചെയ്യുന്നേ. പക്ഷെ ഇന്ന് വരെ ഞാനൊരു മുസ്ലിം ആയതിൻ്റെ പേരിലായിരിക്കും ഇതുവരെ ഞാൻ മരിക്കാതെ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി. ഈ ചാനൽ തുടങ്ങുമ്പോൾ എനിക്കുള്ള ഒറ്റ ലക്ഷ്യം എല്ലാം സമൂഹത്തിനോട് പറഞ്ഞ് ഇത്രയും അനുഭവിച്ച് ഇത്രയും കഷ്ടപ്പെടുത്തിയിട്ട് എല്ലാം പറഞ്ഞിട്ട് മരിക്കണം എന്നുള്ളൊരു തീരുമാനം, ലൈവ് ചെയ്ത് മരിക്കണം തന്നെ. ഇനി എല്ലാവരുടെ മുന്നിലും ഭയങ്കര ഒരു വാശിയായിപ്പോയി. ഇത്രയും നമ്മളങ്ങനെ ഞാൻ ഓരോ വീട്ടിലും പണിക്ക് പോയിങ്ങാണ്ട് ഓരോ പുരയിലും പാത്രം കഴുകി ആ വീട്ടിലുള്ളവർക്കൊക്കെ അറിയാം, കരഞ്ഞിട്ട് അവിടുന്ന് ഓരോ ജോലിയും ചെയ്യൽ, ഭർത്താവിൻ്റെ അടിയും കുത്തുമൊക്കെ സഹിച്ചിട്ടാണ് ഞാൻ പിറ്റേന്ന് രാവിലെ പണിക്ക് പോവല്. എന്നിട്ട് ഞാൻ അവിടെ ജീ പണിക്ക് പോയിട്ട് ജീവിച്ചാലും എന്നാലും ഭർത്താവിൻ്റെ തൊള്ളയത്തെ മുഴുവനും കേൾക്കണം. എന്നിട്ട് ഞാൻ എപ്പോഴും ക്ഷമിച്ചു കൊടുത്തതാ. എല്ലാവരുടെ മുന്നിൽ ഞാൻ മൂപ്പരെ വഷളാക്കിയിട്ട് ഒന്നും ഞാൻ ആരോടും പറയലുമില്ല. ഇപ്പോഴും പിരിഞ്ഞു നിൽക്കണതിൻ്റെ കാരണം വരെ ഞാൻ സമൂഹത്തിനോട് പറഞ്ഞില്ല. എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് അറിയോ? കുറേ പോലീസുകാരോട് പറഞ്ഞു. പോലീസുകാരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ ചെലവിന് കൊടുക്കണം അല്ലെ? ഒരു ജയിലിലിട്ടുണ്ടെങ്കിൽ അടിയും കുത്തും മദ്യപിച്ചാൽ പിന്നെ അവർക്ക് ബോധം ഉണ്ടാവില്ലല്ലോ. ഒരു മാന ഒരു തരം മാനസിക രോഗമാണല്ലോ. എന്നാലും ഇടയ്ക്കൊക്കെ എൻ്റെ അമ്മ പറയും, ആ സാരമില്ല, അങ്ങനെയാണെങ്കിലും അവിടെ ഒരു ജപ്തി ചെയ്താണെങ്കിലും അതിൻ്റെ ഉള്ളിൽ പോയി താമസിച്ചാൽ പുറത്തൊന്നും എവിടെയും പോയി കിടക്കണ്ടല്ലോ, വാടകയും കൊടുക്കണ്ടല്ലോ എന്ന്. അടിയും കുത്തും സഹിച്ചാൽ എത്രയും ബുദ്ധിമുട്ടിൽ ജീവിക്കുമ്പോഴേ പറഞ്ഞു പോണതാണ് ഉമ്മൻ്റെ ഒരു അവസ്ഥനുണ്ട്. നമ്മൾ ജോലിക്ക് പോയിട്ട് അവർക്ക് തിന്നാൻ കൊടുത്തിട്ട് ഒരടി കൊള്ളണം എന്ന് വെച്ചാൽ എത്രയ്ക്കും നമ്മളൊരവസ്ഥ.
എൻ്റെ മക്കൾക്ക് ഇപ്പോഴും ഇപ്പോഴും ഞാൻ എൻ്റെ മക്കളോട് പറയും, നിങ്ങൾ രണ്ടാളും അവിടെ പോയി നിന്നോളി, ആ വീട്ടിൽ ജപ്തി ചെയ്ത വീടാണെങ്കിൽ അവിടെ പോയി നിങ്ങൾ നിന്നോളി എന്ന് പറയുമ്പോൾ ഓര് പറയും, ഇനിയില്ലമ്മ നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് കൊണ്ടുപോകണേന്ന് പറയും. അത്രയും ആ കുട്ടികളെ മനസ്സിലാക്കി. പത്തും ഒമ്പതും വയസ്സുള്ള മക്കളാ, അത്രയും വാപ്പനാലെ ബുദ്ധിമുട്ടാണ്. പകലൊന്നും കുഴപ്പമില്ല, പകൽ എവിടെ ഓരോ മൂപ്പരെ കൂടെ പോയാൽ രാത്രിയാകുമ്പോഴത്തേക്കും മക്കളങ്ങോട്ട് ബുദ്ധിമുട്ടാക്കാനും എന്നെ ബുദ്ധിമുട്ടാക്കാനും ഒക്കെ. സമ്മ അംസക്കാന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓരോരുത്തരും നമ്മളെ ബുദ്ധിമുട്ടും നമ്മളെ ഭർത്താവിനാൽ ഏൽക്കേണ്ട ബുദ്ധിമുട്ടും ഭർത്താവിൻ്റെ വീട്ടുകാരെ ഏൽക്കേണ്ട ബുദ്ധിമുട്ടൊക്കെ നമ്മൾ പുറത്തേക്ക് പറയുമ്പോൾ, ഇതിനു മുന്നേ ഞാൻ പണ്ട് ജപ്തി ചെയ്ത് വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടേനി, ഈ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ പറയരുത്, ലാസ്റ്റ് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലും ന്യൂസിൽ പറയും അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരവിടെ ജീവിച്ച്, നമ്മൾ കേരളത്തിലെ ജനങ്ങളില്ലേ അവരെ സഹായിക്കാൻ. പക്ഷെ നമ്മൾ സഹായം ചോദിക്കുമ്പോൾ എല്ലാവരും കണ്ണ് മുറുക്കി ചിമ്പുള്ളൂ. പിന്നെ എൻ്റെ വീട്ടുകാരാണെങ്കിൽ അത്രയും എൻ്റെ കുടുംബക്കാർ കേട്ടോ, വലിയ പണക്കാരൊന്നും, എല്ലാവർക്കും കഴിയണ പോലെ എപ്പോഴായാലും ചെറിയ സഹായം ഓരെ കൊണ്ട് ചെയ്യണമൊക്കെ കഴിഞ്ഞ് ഓരോട് എങ്ങനെ ഞാൻ അവിടെയൊക്കെ പോയി ചോദിക്കുക. അതിന് എല്ലാം അള്ളാഹു നല്ല പ്രതിഫലം. അസ്സലാമു അലൈക്കും സമ്മാന്ന് പറയുന്നുണ്ട്. എന്നാലും നിങ്ങളോട് ആരോടും ഞാൻ എൻ്റെ ഭർത്താവിനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിങ്ങാണ്ട് ഇന്ന് വരെ ഞാൻ ഒരു വീഡിയോ ചെയ്തതിൻ്റെ ഒരു സാഹചര്യം കൊണ്ട് പറഞ്ഞു പറഞ്ഞു പോവാ. സത്യം പറയാം, എനിക്ക് ഡിവോഴ്സ് ചെയ്യാൻ എൻ്റെ കൈമേൽ പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഇതാ പോയി കണ്ട് വക്കീലിൻ്റെ അടുത്ത് പോയി ആ കാര്യം ചെയ്യും. വാപ്പയില്ലാതായി പോയുള്ള അവസ്ഥ. എൻ്റെ ആങ്ങൾക്കാണ് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓക്കും ആങ്ങളുടെ ഭാര്യക്കും ക്യാൻസർ വന്ന് എല്ലാം കൊണ്ടും നമുക്കൊരു എല്ലാ ബുദ്ധിമുട്ടും നമ്മളെ തലേക്ക് വരുന്ന ഒരു കുഞ്ഞു മക്കളാണ് ഓരോ കൈമലുള്ളത്. ആങ്ങളല്ലേ സഹായിക്കാനും ചില ആൾക്കാർ ചോദിക്കും. ആങ്ങളെന്നെ ഓനോനോ അത്രയും അവസ്ഥയിലെത്തി. എത്ര വയ്യാണ്ടേ അറിയോ ജോലിക്ക് പോയിങ്ങാണ്ട് ഓക്ക് ക്യാൻസറായിട്ട് ഓളം നോക്കണത്. നമുക്കൊന്നും ഒരു സഹായം പോലും അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ആകെയുള്ള അനിയത്തിയാ, ഓളൊരു ഒറ്റ ഒരു ഒരു അവതാരത്തിലാണ് ഞാൻ അവിടെ നിൽക്കണേ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇന്ന് ഏതോ ഏതോ പള്ളീൻ്റെ മുന്നിൽ എരന്ന് കുത്തിരിക്കേണ്ടി വരും ചിലപ്പം. ഇതേപോലെ. അനീഷ് നമ്പർ പറയൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ വെച്ചിട്ടുണ്ട്.
ഡിസ്ക്രിപ്ഷനിൽ നമ്പർ വെച്ചിട്ടുണ്ട് അനീഷേ. ഒരു പെണ്ണ് ഈ സമൂഹത്തിൽ എത്രയോ ജനങ്ങൾ ചിലപ്പോൾ കാ കാണും, പലരും പല രീതിയിൽ. എന്താണ് എനിക്ക് ഇത്ര ടെൻഷൻ, എന്താണ് നീ ഇങ്ങനെ വാടക കൊടുത്തില്ല, വീടിൻ്റെ മൂന്ന് മാസമാവാനായി, മൂന്നാമത്തെ മാസത്തെ വാടകയും കൂടി കൊടുക്കാനായി, രണ്ട് മാസമായിട്ട് വീട്ടിൽ മക്കൾക്കും പിന്നെ അനിയത്തിക്കൊക്കെ മഞ്ഞപ്പിത്തായിരുന്നു. ഇളയച്ചൻ ഭക്ഷണത്തിനുള്ള സാധനമൊക്കെ ഇളയച്ചൻ കൊണ്ടുവരുന്നതുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു പോയി. വാടക ഓട്ടോറിക്ഷ ഓനും ഓട്ടുന്നത്. എന്താണ് ഇത്ര പൈസക്ക് ആവശ്യമുണ്ടാകാനാണോ നമുക്ക് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് സഹായിക്കുന്നതിനെ കുറേ കണ്ണീര് കുടിച്ചു. എന്താ ചെയ്യുക? നിനക്ക് എത്രയും സ്ത്രീകൾ നമ്മളെ സമൂഹത്തിൽ ഉണ്ടാവുക അറിയോ? ഞാൻ ഫേസായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കരഞ്ഞു, അത്രയും സങ്കടമുണ്ട്. നിൻ്റെ മോള് കരഞ്ഞിട്ട് അവിടുന്ന് പോയി, ഓക്കും എന്തെങ്കിലും വാങ്ങി കൊടുക്കാൻ പറഞ്ഞിട്ട്. കുട്ടികൾ പറയുമ്പോൾ നമുക്കൊരു സങ്കടമാവും ചെയ്യും. എനിക്കിങ്ങനെ വിറയ്ക്കുക, കിഡ്നീൻ്റെ ഈ പ്രശ്നം ഉണ്ടായതിന് ശേഷം ഭയങ്കര വിറയ്ക്കൽ. എല്ലാവരും എന്നോട് പണിക്ക്, ഇപ്പോൾ Vazhakkad നിന്ന് തന്നെ ചില ആൾക്കാരൊക്കെ പണിക്ക് വിളിക്കലുണ്ട്, ഈ വരുമോ ഈ പണിക്ക് വരുമോ എന്നൊക്കെ ചോദിക്കും. എനിക്കിപ്പോൾ തീരെ കഴിയണില്ല, എപ്പോഴും പറ്റ വയ്യാണ്ടായതിന് ശേഷം ഇപ്പം പറ്റണില്ല. എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴത്തേനേക്കോ കയ്യും കാലും വിറയ്ക്കുക. അപ്പോൾ ഒരാളെ പുരേ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ എടുത്തു കൊടുക്കാൻ കഴിയുക? അപ്പോൾ ഓര് എന്താ വിചാരിക്കുക, നമ്മൾ സൂക്കടായും കണ്ട് ഓരോ വീട്ടിൽ പോയി ജോലി, ഓര് പറയുന്ന ജോലി അവർക്ക് പറ്റാത്തായിരിക്കുമല്ലോ നമ്മൾ എടുത്തു കൊടുക്കേണ്ടി വരിക. അല്ലാതെ നമുക്ക് എളുപ്പമുള്ള പണിയായിരിക്കില്ലല്ലോ അവിടെ. ഇല്ലല്ല, സ്നാക്സിന് എല്ലാ കുട്ടികളും എന്തെങ്കിലും കൊണ്ടുവരും. അപ്പോൾ ഓർക്ക് കൊടുക്കാൻ കഴിയാത്തതിനോണ്ട്, കുട്ടികൾക്ക് കൊണ്ടുപോകാൻ കഴിയാത്തതിനോണ്ട്. ആ അത് തന്നെ നമുക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇങ്ങനെ വാടകയും കൊടുക്കാൻ കഴിയാതെ വരുന്നതേ. ഈ വീട് ജപ്തി ചെയ്യിപ്പിച്ച പെങ്ങൾക്കൊന്നും ഇതൊന്നും അറിയണ്ടല്ലോ. എത്രയും തന്നെ ഓരോ സഹോദരൻ്റെ കയ്യിന് അടിയും കുത്തും സഹിച്ച പെണ്ണാണ്. ഓർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് പോലും ചിന്തിക്കാത്ത കുറച്ച് മനുഷ്യന്മാരെന്താ ചെയ്യുക? ഒരു മനുഷ്യത്വം കാണിക്കാത്ത കുറച്ച് ആൾക്കാർ. വിവാഹം കഴിഞ്ഞ നാൾ ആ സമയം തൊട്ടേ ഓർക്ക് നമ്മളെ മക്കളെ പ്രസവിച്ചിട്ട് ഒന്നും ഒരു പ്രണയിച്ച് കല്യാണം കഴിച്ചതൊന്നുമല്ല, അറേഞ്ച് ചെയ്ത് കല്യാണം കഴിച്ചത്. എത്രയോ എൻ്റെ ഉമ്മൻ്റെ ആങ്ങളമാരൊക്കെ അവിടെ വന്ന് സംസാരിച്ചതാ. എന്നിട്ട് എന്താ, ആർക്കും ഒരു ഇതുമില്ല. പെണ്ണ് ഇങ്ങനെ കഷ്ടപ്പെടുക, അടും കുത്തും സഹിച്ചും കണ്ട് ഓർക്കും മക്കളുണ്ടെന്ന് പോലും ഓര് ചിന്തിക്കുന്നില്ല.
മാക്സിമം ഈ ലൈവൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇതിനായിട്ട് ഇനി ഞാൻ വീഡിയോ ചെയ്യൂല കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും എന്നും നമ്മളിങ്ങനെ സങ്കടം പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ലൈവൊക്കെ ചെയ്യുമ്പോൾ ആരും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ എന്റെ ഒരു വീഡിയോയിലോ ലൈവായിട്ടോ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട്. എന്നാൽ ആയിക്കോട്ടെ കേട്ടോ. ഇനി എന്തോ ഒരു മനസ്സിന് വല്ലാണ്ടൊരു പ്രയാസം തന്നെ. ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ എന്റെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറൊക്കെ. എന്നാൽ എല്ലാവരോടും കേട്ടോ. അസ്സലാമു അലൈക്കും.